ബിഗ് ബോസ് മലയാളം സീസൺ സിക്സ് താരം ജാസ്മിൻ ജാഫറിനെക്കുറിച്ച് അഭിപ്രായവുമായി എത്തിയിരിക്കുകയാണ് മുൻ ബിഗ് ബോസ് താരമായ രജിത് കുമാർ ജാസ്മിനെക്കുറിച്ച് തുടക്കത്തിൽ മികച്ച അഭിപ്രായമായിരുന്നു ഉണ്ടായിരുന്നതെന്നാണ് താരം പറയുന്നത് ജാസ്മിനെ എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടമായിരുന്നു ഷോ തുടങ്ങുന്ന ആദ്യ ദിവസം തലയൊക്കെ മറിച്ചുകൊണ്ടാണ് എത്തിയത് നല്ല കുലീനത്തമുള്ളൊരു പെൺകുട്ടി നല്ലൊരു വിശ്വാസിയുടെ ലക്ഷണം കൂടെ കണ്ടപ്പോൾ എനിക്ക് കൂടുതൽ സന്തോഷമായി ഇതെല്ലാം കണ്ടപ്പോഴും നന്നായി കളിക്കുകയാണെങ്കിൽ ബോട്ട് ജാസ്മിന് തന്നെയെന്ന് ഉറപ്പിച്ചു മൂന്ന് ദിവസം അങ്ങനെ വളരെ സന്തോഷത്തോടെ ഇരിക്കുമ്പോഴാണ് നാലാമത്തെ ദിവസം രാത്രിയോ മറ്റോ ചില ആക്ടിവിറ്റികൾ കാണുന്നത് അതോടെയാണ് ആട്ടിൻ തോലിട്ട ചിന്നായിക്കളും ഇതിനകത്ത് ആവശ്യം പോലെ ഉണ്ടെന്ന് മനസ്സിലായത് മൈൽസ്റ്റോൺ മേക്കേഴ്സ് അനുവദിച്ച പ്രത്യേക അഭിമുഖത്തിലാണ് രജിത് കുമാറിന്റെ പ്രതികരണം ആരുടെയും യഥാർത്ഥ സ്വഭാവം ഏത് സമയം പുറത്തുവരാം അതാണ് ബിഗ് ബോസ് ഷോയുടെ വിജയം പുറത്തുനല്ല ക്ലീൻ ഇമേജ് ഉണ്ടാക്കി ആൾക്കാരെ മുഴുവൻ പറ്റിച്ചു വിദഗ്ധമായി സംസാരിച്ചും വളച്ചെടുത്തുമൊക്കെ നമ്മൾ വലിയ സംഭവമാണെന്ന ധാരണ ഉണ്ടാക്കി വെക്കും എന്നാൽ ആരുമില്ലാത്ത സമയത്തോ മറ്റോ ഉള്ളിലെ മൃഗം പുറത്തു ചാടും അപ്പോഴാണ് അങ്ങനെ അവൻ അല്ലെങ്കിൽ അവൾ ചെയ്യുമോ എന്ന തോന്നലുണ്ടാവുന്നത് അതിനുള്ള വേദിയാണ് ബിഗ് ബോസ് ജാസ്മിൻ നോറ ജിൻഡോ എന്നിവർ കാര്യങ്ങളെല്ലാം വിശദമായി പഠിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഞാൻ ഉൾപ്പെടെ അഞ്ചു പേർ വെളിയിൽ നിന്ന് പ്ലാൻ ചെയ്താണ് വന്നതെന്ന് ഒരു ദിവസം ജിൻഡോ തന്നെ പറഞ്ഞിട്ടുണ്ട് എന്നോടും കൂടെ നിൽക്കാൻ ഇവർ പറഞ്ഞെങ്കിലും ഞാൻ അവരോടൊപ്പം നിൽക്കാതെ മാറിപ്പോയെന്നും ജിൻഡോ പറഞ്ഞു ഇതവിടെ എല്ലാവരും അറിഞ്ഞു ഒരു ഫോൺ നമ്പറിന്റെ കാര്യത്തിൽ ജാസ്മിനും നോറയും റസ്മിനും തമ്മിൽ സംസാരമുണ്ടായപ്പോൾ റസ്മിന്റെ ഫീസ് മുഴുവൻ മാറി ആകെ ഡൗൺ ആയി ഇതൊക്കെ കണ്ടാണ് ഇവർ പുറത്തുനിന്ന് പ്ലാൻ ചെയ്താണ് വന്നതെന്ന് ഞങ്ങളെപ്പോലുള്ളവർ മനസ്സിലാക്കുന്നത് അപ്പോൾ യഥാർത്ഥത്തിൽ പ്രേക്ഷകരുടെ നെഞ്ചിൽ ചവിട്ടിയുള്ള കളിയലെ ഇവർ കുറെ ആളുകൾ ചെയ്തത് ശുദ്ധ മനസ്സോടെ വോട്ട് ചെയ്യാൻ ഇരിക്കുന്നവരാണ് മണ്ടന്മാരാകുന്നത് സൈക്കോളജി പഠിച്ച ഒരു വ്യക്തി എന്ന നിലയിൽ കാര്യങ്ങൾ കൂടുതൽ വിശകലനം നടത്തിയപ്പോഴാണ് മനസ്സിലായത് ഇവർ ഇന്നും ഇന്നലെയും പ്ലാൻ ചെയ്ത കാര്യമല്ല ഇത് കുറെ നാളുകൊണ്ടുള്ള പ്ലാനിംഗ് ആണ് ബിഗ് ബോസ് വീട്ടിലേക്ക് ചെന്നു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ചെയ്യണം ആർക്കും ഒരു അവസരവും കൊടുക്കാതെ എന്ത് വിഷയമുണ്ടായാലും അതിനകത്തേക്ക് ഇടിച്ചു കയറണം എല്ലാം ഇടപെടലും നടത്തണം ഇങ്ങനെ ഒരു പ്ലാനുമായി ആരും ബിഗ് ബോസിലേക്ക് വരാതിരിക്കാൻ വേണ്ടിയാണ് ഇത് പറയുന്നത് അങ്ങനെ വന്നാൽ ആളുകൾക്ക് അത് പെട്ടെന്ന് മനസ്സിലാവുകയും നിങ്ങൾ പൊട്ടി പാളീസായി പുറത്തേക്ക് പോകുകയും ചെയ്യും ആവശ്യമുള്ള സ്ഥലങ്ങളിൽ മാത്രമേ നമ്മൾ ഇടപെടാൻ പാടുള്ളൂ അല്ലാത്തിടത്ത് ചെയ്യരുത് പുറത്തുനിന്ന് ആരോ കൊടുത്ത കോച്ചിങ് ഇവർക്കൊക്കെയുണ്ട് എന്നാൽ അതെല്ലാം പ്രേക്ഷകർക്ക് മനസ്സിലാവുന്നുണ്ട് രജിത് കുമാർ പറയുന്നു